തീരുമാനം ഉടൻ. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ തീരുമാനമെടുക്കും. മക്കളുടെ അഭിപ്രായ വ്യത്യാസങ്ങളും പരിശോധിക്കും. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് തിരിച്ചടി. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. സിദ്ദിഖിനെതിരെ തെളിവുണ്ടെന്ന് കോടതി. അതേസമയം പീഡന പരാതിയിൽ നടൻ മുകേഷിനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണ്. വിശദാംശങ്ങളുമായി എബി ചേരുന്നു. എബി, എന്തെല്ലാം കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്?
നടൻ സിദ്ദിഖിന് ഹൈക്കോടതിയിൽ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. സിദ്ദിഖ് നൽകിയിട്ടുണ്ടായിരുന്ന മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. ലൈംഗിക ആരോപണം നേരിടുന്ന നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഈ തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് സിദ്ദിഖിനെതിരെ ഈ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ നടി ഉന്നയിച്ചൊരു പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു കേസ് സിദ്ദിഖിനെതിരെ എടുക്കുന്ന ഒരു നിലയുണ്ടായിരുന്നത്. എന്നാൽ സിദ്ദിഖ് നിരവധിയായിട്ടുള്ള കാരണങ്ങൾ, ഇത് തനിക്കെതിരെ ഇത്തരത്തിലൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു കേസ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി നിരവധിയായിട്ടുള്ള കാരണങ്ങൾ താൻ ഈ അല്ലെങ്കിൽ അറസ്റ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകാൻ പര്യാപ്തമല്ല ഈ ഒരു കേസ് എന്നുള്ളത് ചൂണ്ടിക്കാട്ടി കാരണങ്ങൾ നിരത്തിയിരുന്നു. പക്ഷെ അതെല്ലാം തന്നെ കോടതി തള്ളുന്ന ഒരു നിലയാണ് ഉണ്ടായിരുന്നത്. താൻ ഈ കേസിൽ നിരപരാധിയാണ്, ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ്, ഇക്കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിരുന്നത്. 2018 തനിക്കെതിരെ ഈ പരാതി ഉന്നയിച്ചിരുന്ന ഈ യുവനടി ഇത്തരത്തിൽ സമൂഹ മാധ്യമത്തിൽ സമാനമായ രീതിയിൽ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ പക്ഷെ ആ ഘട്ടത്തിലൊന്നും തന്നെ ഇത്തരത്തിലൊരു ലൈംഗിക ആരോപണം തനിക്കെതിരെ ഉന്നയിച്ചിരുന്നില്ല. ഇതിപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ഈ ആരോപണങ്ങൾ കടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ഈ ഒരു കുറ്റം കൂടി തനിക്കെതിരെ ആരോപിച്ചിരിക്കുന്നത് എന്നുള്ളതായിരുന്നു പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇതിനെല്ലാം തന്നെ ആധാരം എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഇത് ചൂണ്ടിക്കാണിച്ചിരുന്നില്ല. പക്ഷേ ഈ വാദങ്ങളൊന്നും തന്നെ ഹൈക്കോടതി ചെവിക്കൊണ്ടിട്ടില്ല അല്ലെങ്കിൽ അംഗീകരിച്ചില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ സിദ്ദിഖിന് തിരിച്ചടിയായിരിക്കുന്നത്. സിദ്ദിഖിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഈ മസ്കറ്റ് ഹോട്ടൽ, തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലാണ് തന്നെ പീഡിപ്പിച്ചത്, അവിടെ വെച്ചാണ് തന്നെ പീഡിപ്പിച്ചത് എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആരോപണമായി ഈ യുവനടി ചൂണ്ടിക്കാണിച്ചിരുന്നത്. ആ ഡേറ്റ്, ആ റൂം നമ്പർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പുകളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് കണ്ടെത്താൻ കഴിയുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ നമ്മൾ അല്ലെങ്കിൽ ഈ അന്വേഷണത്തിന്റെ ആ ഘട്ടത്തിൽ നമ്മൾ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ നടി ആരോപിച്ചിരുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ ആ കാര്യങ്ങളെല്ലാം തന്നെ സാധൂകരിക്കുന്ന നിലയിലുള്ള തെളിവുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നും അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നത്. അവിടെ ആ കൃത്യമായിട്ടുള്ള ദിവസം, അതായത് ഈ ആരോപിക്കപ്പെടുന്ന ദിവസം സിദ്ദിഖും ഈ നടിയും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ റൂം അവരുണ്ടായിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ പരിശോധനയിൽ അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക പരിശോധനയിൽ തന്നെ കണ്ടെത്തുന്ന ഒരു നിലയുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ഘട്ടത്തിൽ നമ്മൾ ചൂണ്ടിക്കാണിച്ചത് സിദ്ദിഖിന് ഇക്കാര്യത്തിൽ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് തന്നെയായിരുന്നു. പോക്സോ ഉൾപ്പെടെയുള്ള കേസുകളാണ് സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. അത് തന്നെയാണ് ഈ കേസിന്റെ ഒരു ഗൗരവം എന്ന് പറയുന്നത്. എന്തായാലും സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാനായിട്ടുള്ള വഴിയാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്.
എബി, ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയ സാഹചര്യത്തിൽ എപ്പോഴായിരിക്കും അറസ്റ്റ്? ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടായിരിക്കുമോ? എന്തൊക്കെയാണ് തുടർ നടപടികൾ?
അന്വേഷണ സംഘമാണ് അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത്. ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ നിലയിൽ സാഹചര്യത്തിൽ തന്നെ വളരെ വേഗം തുടർ നടപടികളുമായി തന്നെ അന്വേഷണ സംഘം മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളുമാണ് കാണുന്നത്. ഈ കേസിന്റെ ഗൗരവം എന്ന് പറയുന്നത് പോക്സോ ഉൾപ്പെടെയുള്ള കേസുകളുണ്ട്. ഇത് അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള വകുപ്പുകൾ ഈ സിദ്ദിഖിനെതിരെ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ നടി ആക്രമിക്കപ്പെടുന്ന സമയം അല്ലെങ്കിൽ ആ സമയം അവർ പ്രായപൂർത്തിയായിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും അവരുടെ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു കാര്യം. 2018 ഇത്തരത്തിലുള്ള ഒരു ആരോപണം അവർ ഉന്നയിച്ചിരുന്നുവെങ്കിലും ആ ഘട്ടത്തിൽ ലൈംഗിക ആരോപണം ആ ഘട്ടത്തിൽ ഉയർത്തിയിരുന്നില്ല എന്നുള്ളതാണ് സിദ്ദിഖ് പ്രധാനമായും പറഞ്ഞിരുന്ന ഒരു കാര്യം. പക്ഷേ ഇപ്പോൾ ഇവർ നൽകിയിരിക്കുന്ന പരാതിയിൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേസിന്റെ ഗൗരവം വളരെ വലുതാണ് എന്നുള്ളതാണ്. ആ നിലയിൽ തന്നെ ഈ കേസിന്റെ ഗൗരവം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഈ തുടർ നടപടികളിലേക്ക് വളരെ വേഗം തന്നെ പോകാനുള്ള സാധ്യതയാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുള്ള തീരുമാനം. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ഒപ്പം തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള നടപടികളിലേക്ക് വളരെ വേഗം തന്നെ പോകാനുള്ള സാധ്യത കൂടി കാണുന്നു. ഒപ്പം തന്നെ നിയമ നടപടികളുമായി അല്ലെങ്കിൽ കോടതി തന്നെ വീണ്ടും ഇത്തരത്തിലൊരു അപേക്ഷ സമർപ്പിക്കാനുള്ള സാധ്യത കൂടി സിദ്ദിഖിന്റെ ഭാഗത്തുനിന്നുള്ള അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള നീക്കം ഒരുപക്ഷെ ഉണ്ടാകാനുള്ള സാധ്യത കൂടിയുണ്ട്.
എബി, സമാനമായ കേസിൽ നടൻ മുകേഷിനും ജയസൂര്യയ്ക്കും ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യം ഇവിടെ ഹൈക്കോടതി തള്ളുകയാണ് ഉണ്ടായത്.
അത് തന്നെയാണ് ഈ കേസിന്റെ ഗൗരവം. സിദ്ദിഖിനെതിരെ കേസിന്റെ ഗൗരവം എന്ന് പറയുന്നതും അത് തന്നെയാണ്. മുകേഷിനെതിരെ ഇത്തരത്തിൽ മുകേഷ്, ഇടവേള ബാബു തുടങ്ങിയിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ അന്ന് മുൻകൂർ ജാമ്യം ലഭിക്കുന്ന ഒരു നിലയുണ്ടായത് അവർക്കെതിരെ ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ ഇത്രമാത്രം ഗൗരവമുള്ളൊരു വകുപ്പായിരുന്നില്ല എന്നുള്ളതാണ്. സിദ്ദിഖിനെതിരെയുള്ളത് പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ്. അത് ലൈംഗിക പീഡനം അത് അക്കാര്യത്തിലുണ്ട്. മറ്റത് അല്ലെങ്കിൽ മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആ നിലയിലുള്ള ഒരു ആരോപണം അവർക്കെതിരെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റം തന്നെയാണ്. സ്റ്റേഷൻ ജാമ്യത്തിൽ ഉൾപ്പെടെ വിടാൻ കഴിയുന്ന ഒരു കുറ്റം തന്നെയാണ് അവർക്കെതിരെ ചുമത്തിയിരുന്നത്. ഈ കേസുകളെല്ലാം തന്നെ IPC നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ ആ നിലയ്ക്ക് അല്ലെങ്കിൽ ആ സമയത്താണ് ഇത് പരിഗണിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം പരിഗണിച്ചുകൊണ്ടാണ് അവർക്ക് ആ നിലയ്ക്ക് ഒരു ജാമ്യം നൽകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതാണ്. മുകേഷിനും ഒപ്പം തന്നെ ഇടവേള ബാബുവിനും മണിയൻപിള്ള രാജു തുടങ്ങിയിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ അങ്ങനെയാണ് അത് അനുകൂലമായിട്ടുള്ള ഒരു നില ഉണ്ടായത്. പക്ഷേ ഈ സിദ്ദിഖിന്റെ വിഷയത്തിൽ അതല്ല, പോക്സോ ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്, അതിൽ തന്നെ ആ വകുപ്പുകൾ ഉൾപ്പെടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഗൗരവമുള്ള വിഷയങ്ങളാണ്, അതൊരിക്കലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ വിഷയത്തെ ഗൗരവമായി കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിലപാട് ഹൈക്കോടതി സ്വീകരിച്ചിരിക്കുന്നത്. സിദ്ദിഖിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിക്കാനുള്ള കാര്യവും ഈ കേസിന്റെ ഗൗരവം തന്നെയാണ്.
ഇപ്പോൾ സിദ്ദിഖ് അദ്ദേഹത്തിന്റെ വസതിയിലില്ല, അദ്ദേഹം ഒളിവിലാണെന്നുള്ള ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ വാർത്തയിൽ എത്രത്തോളം വാസ്തവമുണ്ട്?
അതുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള വിവരങ്ങളിലേക്ക് കൂടുതൽ കടക്കേണ്ടതുണ്ട്. കാരണം അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട അവരുടെ തുടർ നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യത തന്നെ കാണുന്നു. ആ നിലയിലുള്ള നടപടികളുമായി അവർ മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. നിലവിൽ മുകേഷിനെ ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം കൊച്ചിയിൽ. ആ നടപടിയുണ്ട്. അന്വേഷണ സംഘത്തിൽ നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. ഒപ്പം തന്നെ അവർ അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കാൻ ഇപ്പോൾ ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് ഈ ഘട്ടത്തിൽ ഈ നിലയിൽ വന്നതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് അവരുടെ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം തന്നെ ഉണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒന്നും തന്നെ നടപടികളിലേക്കോ അല്ലെങ്കിൽ അറസ്റ്റിലേക്കോ ഒന്നും തന്നെ പോകാതിരുന്നത് ഇത്തരത്തിൽ കേസുകൾ ഹൈക്കോടതി പരിഗണനയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാതിരുന്നത്. നേരത്തെ ഈ മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകളുടെ വിഷയത്തിലും ഇത് തന്നെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നിലപാട്. വളരെ വേഗം ഒരു അറസ്റ്റ് ആ നിലയിലേക്ക് പോകാൻ തങ്ങൾ തയ്യാറല്ല എന്നുള്ള ഒരു നിലപാട് അന്വേഷണ സംഘ ഉദ്യോഗസ്ഥർ തന്നെ നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആ നിലയ്ക്ക് ഇപ്പോൾ അവർക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന കുറ്റങ്ങളാണ് അവർക്കെതിരെ ചുമത്തിയിരുന്നത് എന്നുള്ളതാണ് അവർക്ക് അനുകൂലമായിരുന്ന ഒരു നിലപാട്. അല്ലെങ്കിൽ വളരെ വേഗം ഒരു അറസ്റ്റിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. മറിച്ച് സിദ്ദിഖിന്റെ വിഷയത്തിൽ ആ നിലയ്ക്കല്ല, സിദ്ദിഖിന്റെ അല്പം കൂടി ഗൗരവമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആണ് ഈ നിലയിൽ ഒരുപക്ഷെ ഈ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി അറസ്റ്റ്, ചോദ്യം ചെയ്യൽ തുടങ്ങിയിട്ടുള്ള നടപടികളിലേക്ക് പോകാൻ കഴിയുന്ന ഒരു നിലയുണ്ടായിരിക്കുന്നത്. ആ ഒരു നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനുള്ള തീരുമാനം തന്നെയായിരിക്കും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതുണ്ട്, സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെയും നിലപാട്.
എബി, തുടക്കം മുതലേ ഈ പരാതിയുടെ വിശ്വാസ്യതയെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ പരാതിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. ഹോട്ടലിലെ തെളിവുകളും സാഹചര്യ തെളിവുകളുമാണോ കേസിൽ നിർണായകമായത്?
തീർച്ചയായും ആ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള സാഹചര്യങ്ങൾ, ആ സമയം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ഈ പെൺകുട്ടി ആരോപിക്കുന്ന അല്ലെങ്കിൽ പെൺകുട്ടി ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ സാധൂകരിക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മക്കറ്റ് ഹോട്ടലിലാണ് ഇത്തരത്തിലൊരു പീഡനം നടന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് പെൺകുട്ടി അന്വേഷണ സംഘത്തിന് നൽകിയിരുന്ന പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഈ പരാതി അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള പരിശോധനയിൽ മക്കറ്റ് ഹോട്ടലിൽ അതേ ദിവസം സിദ്ദിഖും ഈ പെൺകുട്ടിയും അവിടെ ഉണ്ടായിരുന്നു എന്നതിനുള്ള തെളിവുകൾ ലഭ്യമായിട്ടുണ്ട്. ഒപ്പം തന്നെ ആ റൂം അവരെടുത്തതിനുള്ള തെളിവുകൾ ലഭ്യമായിട്ടുണ്ട്. തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ സാഹചര്യ തെളിവ് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടുള്ളത്. ഈ തന്നെ അവിടുന്ന് പരിശോധന അവർ രേഖകൾ ഉൾപ്പെടെ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം തന്നെ തെളിവുകൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെയാണ് സിദ്ദിഖിന് തിരിച്ചടിയായിരിക്കുന്നത്. ഇത് പ്രാഥമിക അന്വേഷണം തന്നെ ഈ കാര്യത്തിൽ ഈ പരാതിയിൽ വസ്തുതയുണ്ട്, അത് നിലനിൽക്കുന്നതാണ് എന്നുള്ളൊരു ബോധ്യം അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ നടപടികളിലേക്ക് പോയിരിക്കുന്നത്.
ശരി എബി, ഇപ്പോൾ നിതിൻ പ്രഭാകർ ചേരുന്നു. നിതിൻ, ഇപ്പോൾ നടൻ മുകേഷിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സമാനമായ കേസിൽ മുകേഷിന് ജാമ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുകേഷിനെ SIT ചോദ്യം ചെയ്യുകയാണ്. അത് സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ പറയൂ.
കൊല്ലം MLA നടൻ മുകേഷിനെ ഇപ്പോൾ കൊച്ചിയിലെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ക്യാമ്പ് ഓഫീസിൽ വെച്ച് പൂങ്കുഴയിലൂടെ, അന്വേഷണ ഉദ്യോഗസ്ഥയായ പൂങ്കുഴയിലൂടെ മുറിയിൽ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഞാനിപ്പോൾ തീരദേശ പോലീസ് സ്റ്റേഷൻ ആസ്ഥാനത്തിന് മുന്നിലാണുള്ളത്. നിർണായകമായ ഒരു ചോദ്യം ചെയ്യൽ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എം മുകേഷ് MLAക്ക് നേരത്തെ എറണാകുളം ജില്ലാ